കഴിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഏതെങ്കിലും നാടിൻ്റെ പേരുമായി ഉത്സവവുമായി ബന്ധമുള്ളത് അപൂർവമാണ്. ഹലാൽ വിവാദമൊക്കെ കത്തിച്ചു വിട്ട് അതിൻ്റെ പിന്നിൽ ചില വിദ്വേഷികളായ ക്രൈസ്തവ സഹോദരന്മാരെയും കൂട്ടി ആഞ്ഞാഞ്ഞ് കത്തിച്ചു വിടുമ്പോൾ അതിൽ കുറേ പേരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും, ഇത് ശത്രുവിനെ നേരിടാനുള്ള ഒരപൂർവം അവസരമാകയാൽ നമുക്ക് മറ്റേ ശത്രുവിൻ്റെ കൂടെ നിന്ന് അവരെ എറിയാമെന്ന്. അങ്ങനെ ആവില്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ. എറിയാനുള്ളവരെ കൂട്ടി നിർത്തി കഴിയുമ്പോൾ നിങ്ങളൊപ്പം നിൽക്കുന്നത് കൊണ്ട് തിരിഞ്ഞ് നിങ്ങളുടെ നെഞ്ചും കൂട്ടിനിട്ടിടിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് അതിനുള്ള അവസരമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിൽ ഓണമോ പെരുന്നാളോ മറ്റേതെങ്കിലും ചടങ്ങുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഓർക്കുമ്പോൾ ഏതെങ്കിലും ഭക്ഷ്യവസ്തുവിന് ആ ഉത്സവത്തിൻ്റെ പേരുമായി ബന്ധപ്പെടുത്തി നമ്മൾ കേട്ടിട്ടേയില്ല. ചിലർ ബ്രാൻഡൊക്കെ ഉണ്ടാക്കാറുണ്ട് അങ്ങനെ, ഓണപ്പപ്പടം, ഓണത്തപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പെരുന്നാളിനാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഈത്തപ്പഴത്തിന് പോലും ഈത്തപ്പഴമെന്നേ പേരുള്ളൂ. എന്നാൽ ക്രിസ്തുമസ് കേക്കെന്ന് പറയുന്നത് നമ്മൾ പണ്ട് മുതൽ കേട്ടിട്ടുള്ളൊരു സംഗതിയാണ്. ക്രിസ്തുമസ് കേക്കും ക്രിസ്തുമസ് സ്റ്റാറുമൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. കേവലം സ്റ്റാർ എന്നല്ല, കേവലം കേക്കെന്നുമല്ല. അതിൽ ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യരും അതൊക്കെ ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കുന്നതും ഈ ഡിസംബറിൻ്റെ മനോഹരമായ തണുപ്പിൻ്റെ പ്രകൃതിയുടെ സന്തോഷവും അതിൻ്റെ മനോഹാരിതയോടൊപ്പം മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്ന സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിറങ്ങൾ കൂടി ചേർത്ത് വെച്ചാണ്. വിശ്വാസാചാരപരമായൊക്കെ പലപ്പോഴും അതിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുമൊക്കെ ഉള്ളവരുണ്ടാകാം. പക്ഷേ അതൊന്നും ഒരു വെറുപ്പിൻ്റെ സന്ദേശമായി എങ്ങും പുറത്തു പറയുകയോ ഇന്നലകൾ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ ക്രിസ്തുമസ് ആവുമ്പോൾ എല്ലാ ക്രൈസ്തവ സഹോദരന്മാരുടെ വീട്ടിലും ക്രിസ്തുമസ് കേക്കുമായി വന്ന് ആ സ്നേഹത്തിൻ്റെ സന്തോഷം പങ്കുവെച്ച് നിങ്ങൾ ഒന്ന് സഹായിക്കൂ, ഒന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നവർ, സ്ഥാനാർത്ഥിയും ഭാര്യയും ചേർന്ന് ക്രിസ്തുമസ് പാട്ട് പാടുമ്പോൾ സ്ഥാനാർത്ഥി പ്രത്യേകമായി സ്വർണ്ണകിരീടം വിശുദ്ധ മാതാവിനെ അണിയിക്കുമ്പോൾ ഒക്കെ ആർക്കെങ്കിലും മനസ്സിനുള്ളിൽ ഇത് നമ്മളോടുള്ള സവിശേഷമായ എന്തോ സ്നേഹമാണ് എന്ന് തോന്നുന്നെങ്കിൽ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാരെ, അത് അബദ്ധജടിലമായ ചിന്ത മാത്രമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യയശാസ്ത്രപരമായി വെറുപ്പും വിദ്വേഷവും കൊണ്ട് നടക്കുന്ന ആർക്കും അങ്ങനെ പ്രചരിപ്പിക്കാനാവില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, പണ്ടൊന്നും BJPക്കാരുള്ളപ്പോൾ ഇതുണ്ടായിരുന്നില്ലല്ലോ എന്ന്. പണ്ടത്തെ BJPക്കാരങ്ങനെ ഉണ്ടായിരുന്നില്ല. പഴയ കാലത്തെ BJPക്കാർക്ക് അതുപോലെയൊന്നും പറയാനുമാവില്ല. അവർ ഹിന്ദുരാഷ്ട്രത്തെക്കുറിച്ചോ ഹിന്ദുവാദത്തെക്കുറിച്ച് പോലും ഉറക്കെ സംസാരിച്ചിരുന്നില്ല. നമ്മുടെ മാരാരിയേട്ടനടക്കമുള്ള ആളുകളുടെ ഒരു കാലഘട്ടം, ഒ രാജഗോപാലിൻ്റെ കാലഘട്ടം, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പോഴത്തെ കാലത്തും അത്തരം നേതാക്കൾ ധാരാളം പേരുണ്ട്. കൃഷ്ണദാസിനെ പോലെ, AN രാധാകൃഷ്ണനെ പോലെ, ചിലപ്പോൾ MD രമേശിനെ പോലെ ഒക്കെ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിച്ച് ആവശ്യമില്ലാതെ വല്ലാതെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ അതല്ല കാലം. ഇപ്പോൾ അധികാരം കിട്ടി ശക്തിപ്പെട്ടതോടുകൂടി ഒരുപാട് സാമൂഹ്യ വിരുദ്ധ സംഘം ഇതിനോടൊപ്പം കൂടി എന്തും പ്രചരിപ്പിക്കുകയാണ്. നോക്കൂ, ഒരു കാർഡ്. ഹിന്ദു ഭവനങ്ങൾ അലങ്കരിക്കപ്പെടേണ്ടത് ക്രിസ്തുമസ് സ്റ്റാറുകൾ ഉപയോഗിച്ചല്ല, പവിത്രമായ മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയുടെ ചിത്രം പതിച്ച മകരനക്ഷത്രങ്ങൾ ഉപയോഗിക്കും. <laughs> ഇതൊന്നും അടിച്ചേൽപ്പിക്കുന്നതല്ല. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമുമൊക്കെ ഒരു കാലത്ത് ഈ സമൂഹത്തിൽ പേര് പോലും, ഷാജി, ജമീല എന്നൊക്കെ പറയുന്ന പേര് പോലും വ്യത്യസ്ത ജാതിക്കാർ ഉപയോഗിച്ച് അങ്ങനെ ശീലിച്ചു പോന്നിരുന്ന നാടാണ്. മുസ്ലിങ്ങളിൽ ഒരുപാട് ആളുകൾ രാഹുകാലം നോക്കുന്നവരുണ്ട്. അതിലെ വിശ്വാസപരമായ ശരിയും തെറ്റും വേറെ. പക്ഷേ രാഹുകാലം നോക്കി ഇറങ്ങുന്നവരുണ്ട്. ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് അങ്ങനെ ചെയ്യാം, വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്ന ഹൈന്ദവരായ സഹോദരന്മാരുണ്ട്. ഇവരൊക്കെയും അന്നും ഇവർക്ക് അയ്യപ്പനിൽ വിശ്വാസമുണ്ട്, വാവരിൽ വിശ്വാസമുള്ളവരുണ്ട്, പെരുന്നാളുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നവരുണ്ട്, സക്കാത്ത് കൊടുക്കുന്നവരുണ്ട്, അതുപോലെ ഈ ദുഃഖവെള്ളി ആചരിക്കുന്നവരുണ്ട്, പെസഹ വ്യാഴം ആചരിക്കുന്നവരുണ്ട്. ഒന്നും ഒന്നിൻ്റെയും മേൽ അങ്ങോട്ട് തിരികെ പുതിയ വാദങ്ങളുമായി കയറ്റി വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഏത് പുതിയ വാദങ്ങളും നമുക്ക് സ്വീകരിക്കാം, അത് സ്നേഹത്തിൻ്റെ വാദമാണെങ്കിൽ. കാരണം ഇന്നത്തെ കാലത്ത് സ്നേഹശൂന്യതയും സ്നേഹദാരിദ്ര്യവും വിദ്വേഷത്തിൻ്റെ ആധിക്യവും വർദ്ധിച്ചു വരുന്നൊരു സമൂഹത്തിൽ സ്നേഹത്തിൻ്റെ ഒരു നീർത്തുള്ളിയാണെങ്കിൽ പോലും നമുക്ക് കൈക്കുടന്നയിൽ ഏറ്റുവാങ്ങാം. വേണമെങ്കിൽ അവിടെ മറ്റു പലതും നമുക്ക് വിസ്മരിക്കുകയും ചെയ്യാം. പക്ഷേ ഇത് തിരികെ കയറ്റുന്നത് അതിനല്ല. ഇതേ ആശയങ്ങളാണ് കാസാക്കാരെന്ന് പറയുന്നവരും ഈ ആരാണോ ഇപ്പം ഇത് പ്രചരിപ്പിക്കുന്നത് അവർക്ക് വേണ്ടി ക്രൈസ്തവരായ സഹോദരന്മാരുടെ മനസ്സിൽ തിരികെ കയറ്റുന്നത്. ഹലാൽ കേക്ക്, അല്ലാത്ത കേക്ക്, എന്താണ് ഇതിലൊക്കെ ഉള്ളത്? എല്ലാവരും ഒരു വിശ്വാസത്തിനനുസരിച്ച് വാങ്ങിച്ച് കഴിക്കുന്നു. അവനവൻ്റെ വിശ്വാസത്തിനും സൂക്ഷ്മതയ്ക്കും വേണ്ടാത്തവർ കഴിക്കുന്നില്ല. അതിനപ്പുറത്ത് എന്താ കാര്യം? പണ്ടത്തെ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെയുണ്ട്. ചിലർ ശബരിമലയിൽ പോകുമ്പോൾ വ്രതമെടുക്കുന്നവർ മറ്റ് വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല. അവരോട് എന്താണ് നമ്മൾ ആഹാരത്തിന് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ വിളിക്കുമ്പോൾ ഇല്ല ഞാൻ വ്രതത്തിലാണെന്ന് പറഞ്ഞാൽ നമ്മളത് ചിന്തിക്കുന്നത് അവരെന്തോ സവിശേഷമായ പച്ചക്കറികൾ കഴിക്കുകയാണെന്നാണ്, അല്ലാതെ മുസ്ലിമിൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കത്തില്ല എന്നല്ല അർത്ഥം. പക്ഷേ അതിപ്പോൾ മുസ്ലിമിൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കരുത്, ക്രിസ്ത്യാനിയുടെ വീട്ടിൽ നിന്ന് കഴിക്കരുത്, മുസ്ലിമിൻ്റെ കേക്ക് കഴിക്കരുത് എന്നൊക്കെ പറയുന്നവരെല്ലാം ഒരേ അമ്മ പെറ്റ സഹോദരന്മാരാണെന്ന് ക്രൈസ്തവ സഹോദരന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് അവർ കേക്കുമായി വരുമ്പോൾ അവർക്ക് നിങ്ങൾ ഈ ക്രിസ്തുമസിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം, നിങ്ങളും അത് ഹൃദയത്തിൽ ഉൾക്കൊള്ളുകയും വേണം. ഈ കാസയും യവന്മാരെ പോലെയുള്ളവന്മാരുമൊക്കെ ഇതിൽ കരാറെടുത്ത് വിദ്വേഷം വിൽക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. അവൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എല്ലാവരും പരസ്പരം സംശയത്തോടെ വീക്ഷിക്കുന്ന ഈ മനോഹരമായ കേരളം അല്ലെങ്കിൽ നമ്മുടെ നാട് ഒരു ശ്മശാന ഭൂമിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് വേണ്ടത് വ്യത്യസ്ത പൂക്കളും പഴങ്ങളും പിന്നെ എന്താ പറയുന്നത് പൂമ്പാറ്റയും ഒക്കെ നിറയുന്ന മനോഹരമായ ഒരു പൂന്തോട്ടമായി ഇന്നലകളിലുണ്ടായിരുന്നത് പോലെ മുള്ളും അതുപോലെ തന്നെ സുഗന്ധവും ഒക്കെ അതിനിടയിലുണ്ട്. എങ്കിൽ പോലും ആ വൈവിധ്യങ്ങൾ സമന്വയിക്കുന്ന മനോഹരമായ വ്യത്യസ്ത വർണ്ണങ്ങൾ കലർന്ന ഒരു വർണ്ണക്കൂട്ടായി ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാർഡ് സൂക്ഷിച്ചു വെച്ചോളൂ. കേക്കുമായി വരുന്നവർക്ക് ഈ കാർഡും കാണിച്ചു കൊടുക്കൂ.